Good morning everybody. ഞാൻ നിങ്ങളുടെ സ്വന്തം Solomon Adat-ആണ്. എൻ്റെ വീട്ടിലെ ചില ചെടികൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ പുലർക്കാല വന്ദനത്തിൽ വന്നത്. എൻ്റെ വീട്ടിലും കുറച്ച് ചെടികളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യുന്നുണ്ട്. ആദ്യമേ തൊട്ട് ഒരു ചെടിപ്രാന്തൻ അല്ലെങ്കിൽ ഒരു പ്രകൃതിയോട് അത്രയ്ക്കും ഒരു സ്നേഹമുള്ള ഒരാളായിരുന്നു. ചെറുപ്പം തൊട്ട് ചെടികൾ വളർത്തലത് എൻ്റെ ഒരു ഹോബിയായിരുന്നു. അതാണ് നമ്മളിപ്പോഴും ഈ കാടുകളിലേക്ക് പോകാനൊരു താല്പര്യം തോന്നിക്കുന്നത്. അതാണ് പ്രകൃതിയുടെ ഒരു മനോഹാരിത. നമ്മൾ പറയുക മാത്രമല്ല, നമ്മുടെ വീടുകളിലും അത് ചെയ്യുമ്പോഴുള്ള ഒരു സന്തോഷമുണ്ട്. മനസ്സിന് നമ്മുടെ ഒരു കുളിർമ നൽകുന്നതാണ്. അതിന് നമ്മളൊരു സമയം കണ്ടെത്തണം. രാവിലെയൊക്കെ അതിനുള്ളൊരു സമയം. ഞാനിപ്പോൾ ഇതൊരു ഓർക്കിഡാണ്. രാവിലത്തെ നടത്തം കഴിഞ്ഞ് വന്നിട്ട് എൻ്റെ വീടാണ്. വീടിൻ്റെ മുന്നിലൊരു ചെറിയ ഒരു ചെടിത്തോട്ടമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് കിളികളുടെ ശബ്ദം കേൾക്കാം. കുറച്ച് വളർത്തു മൃഗങ്ങളും കുറച്ച് ഗപ്പികളും അങ്ങനെ കുറേ ഒക്കെയാണ് നമ്മുടെ കൂട്ടുകാരിപ്പോൾ. ബാക്കിയുള്ള കൂട്ടുകാരന്മാരവിടെയുണ്ട്. ഇവിടെ കുറച്ച് എന്തെന്ന് പറയുക, മീൻ ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു സംഭവമായിട്ടുള്ള ചെറിയൊരു സംഭവം നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഈ ഷൂട്ടിങ് അതുപോലെ ഇങ്ങനെയൊക്കെ പോകുമ്പോഴേ അപ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന അറിവുകളും ഒക്കെ വെച്ചിട്ട് ഇപ്പോൾ അതിൽ കുറച്ച് മീനുകളൊക്കെ ഉണ്ട്. മുകളിലത്തെ നിലയിലും കുറച്ച് മീനുകൾ വളർത്തുന്നുണ്ട്. കുറച്ചും കൂടി വ്യാവസായിക അടിസ്ഥാനത്തിലൊക്കെ നടത്തണമെന്നുള്ളൊരു താല്പര്യമുണ്ട്. ഇത് ഇവിടെ ഫ്രണ്ടിലുള്ള ഒരു ഇതാണ് കാണുന്നത്. അങ്ങനെ ചെറിയ ചെറിയ രീതിയിൽ നമ്മളെല്ലാം കൂടി നമ്മൾക്ക് പ്രാപ്യമാവില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. എല്ലാം കൂടി നമുക്ക് കിട്ടില്ല. നമുക്ക് കിട്ടിയത് കൂടുതലായിട്ട് അങ്ങനെ ദുരുപയോഗം ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞ പോലെ ഇവിടെ വന്നിട്ട്. അപ്പോൾ ഓക്കെ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.